സ്കൂൾ സമയമാറ്റത്തിൽ വിമർശനവുമായി സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മതപഠനത്തെ ബാധിക്കുമെന്നും മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി സമസ്ത അധ്യക്ഷൻ പറഞ്ഞു. സമസ്തയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള പുസ്തകം പ്രകാശനം ചെയ്യുന്ന വേദിയിലായിരുന്നു ഈ വിമർശനം. സർക്കാർ നിലപാടിനെ വിമർശിച്ചിട്ടും മുഖ്യമന്ത്രി സമസ്തയെ ആവോളം പുകഴ്ത്തുന്നതിനും വേദി സാക്ഷിയായി.
സ്കൂൾ സമയത്തിൽ അരമണിക്കൂർ വർധനവ് വരുത്തിയ തീരുമാനത്തെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിമർശിച്ചത്. സമയമാറ്റം മതപഠനം നടത്തുന്ന മുസ്ലിം വിദ്യാർത്ഥികളെ ബാധിക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയുള്ള കുറ്റപ്പെടുത്തൽ. സമയമാറ്റം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സമസ്ത മുഖ്യമന്ത്രിക്ക് നിവേദനവും നൽകി.
അതോടൊപ്പം സാന്ദർഭികമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഉണർത്താനുള്ളത് മദ്രസയുടെ സ്കൂളിൻ്റെ സമയം മാറ്റം അതൊരു അരമണിക്കൂർ ജാസ്തിയാക്കുമ്പോൾ അതുകൊണ്ട് ഈ മതരംഗത്ത് പഠിക്കുന്ന 12 ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവുന്ന വിഷമങ്ങൾ കൂടി മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്നത് നല്ലതാണെന്നാണ് ഈ അവസരത്തിൽ ഉണർത്താനുള്ളത്. അപ്പോൾ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നുള്ളത് നമുക്കറിയാം. അവരോട് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ സംബന്ധിച്ചുള്ള ഒരു നിവേദനം നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ സദസ്സിൽ വെച്ചുകൊണ്ട് നൽകുന്നുണ്ട്.
പിന്നാലെ സംസാരിച്ച മുഖ്യമന്ത്രി പക്ഷേ സമസ്തയെ പ്രശംസകൾ കൊണ്ട് മൂടി. തട്ടമിടാത്ത സ്ത്രീകളെ അധിക്ഷേപിക്കുകയും പെൺകുട്ടികളെ വേദിയിൽ വിലക്കുകയും ഒക്കെ ചെയ്യുന്ന സുന്നി മതയാഥാസ്ഥിതിക സംഘടനയെ അനാചാരങ്ങൾക്കെതിരെ പൊരുതിയവരെന്നൊക്കെയാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. സമസ്തയിൽ ജനാധിപത്യത്തിനിടമുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സമസ്തക്കുള്ളിലെ വിയോജിപ്പുകളെക്കുറിച്ച് ഇതിൽ കൃത്യമായ വിവരങ്ങൾ നൽകിയിരിക്കുന്നുവെന്നാണ്. സാധാരണയായി ഒരു പ്രസ്ഥാനം അവരുടെ ചരിത്രം പറയുന്ന പുസ്തകം പുറത്തിറക്കുമ്പോൾ അവരുടെ ആശയങ്ങൾ മാത്രം പ്രചരിപ്പിക്കുന്നതിനാണ് മുൻതൂക്കം നൽകുക. ഈ പുസ്തകത്തിൽ അങ്ങനെയല്ല, മറിച്ച് സമസ്തക്കുള്ളിൽ തന്നെ രൂപം കൊണ്ടുവന്ന വിവിധ ആശയങ്ങളെ സമസ്തയുടെ കൈവഴികളായി ഈ പുസ്തകം അവതരിപ്പിക്കുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. മുസ്ലിം സമുദായത്തിൻ്റെ അവകാശ സംരക്ഷണം എന്നതാണല്ലോ സമസ്തയുടെ രൂപീകരണ ഘട്ടത്തിൽ ഉയർന്നു വന്ന ഒരാശയം.
സമസ്തയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള സമസ്ത ചരിത്രം കോഫി ടേബിൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന പരിപാടിയായിരുന്നു വേദി. മുഖ്യമന്ത്രിക്കൊപ്പം പ്രതിപക്ഷ നേതാവും പുസ്തക പ്രകാശനത്തിൽ പങ്കെടുത്തിരുന്നു. ജനം, തിരുവനന്തപുരം.